നമ്മുടെ Nilambur election പിണറായിയുടെ ഒരു 3.0 ഉള്ള ലോഡിംഗ് ആയിട്ട് കരുതാൻ പറ്റുമോ?
ഇത് അനാവശ്യമായി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു ഇലക്ഷനാണ്. ഇലക്ഷനെ നേരിടുമ്പോൾ കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണ് LDF ജനങ്ങളോട് പറയുന്നത്. ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ ഗവൺമെൻറ്റാണ് 2016 മുതൽ കേരളത്തിലുള്ള ഗവൺമെൻറ്. അതുകൊണ്ടാണ് 2021 ഭരണ തുടർച്ച കിട്ടിയത്. അപ്പോൾ അത് ആ ഭരണ നടപടികൾ തുടരണമോ വേണ്ടയോ എന്ന ചോദ്യമാണ് ഇവിടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതി, സമ്പൂർണ്ണ വൈദ്യുതീകരണം, മറ്റ് വികസന പദ്ധതികൾ, തടസ്സമില്ലാത്ത വൈദ്യുതി, ഇതെല്ലാം ഒരു പുതിയ അനുഭവമാണ് ജനങ്ങൾ.
കേവലം
അത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊന്നും പറയാൻ UDFന് കഴിയില്ല. അതുകൊണ്ട് അവർ അനാവശ്യമായ തെറി പറയുക, അധിക്ഷേപിക്കുക, ഈ രീതിയിലാണ് അവരുടെ പ്രചരണം. പക്ഷെ ഞങ്ങൾ ആ നിലയിൽ ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിനെ ഒരു മോശമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല.
കഴിഞ്ഞ ദിവസം വഴിക്കടവിലൊരു കുട്ടി മരണപ്പെട്ട സംഭവം ഉണ്ടല്ലോ, 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഷോക്കേറ്റ് മരണപ്പെട്ട സംഭവം പുറത്തു വരുന്നുണ്ട്.
അതിന്റെ വസ്തുതകൾ ഇപ്പൊ പുറത്തു വന്നല്ലോ.
പക്ഷേ UDFും PV അൻവറൊക്കെ ഇതിനെ രാഷ്ട്രീയമായിട്ട് ആയുധാക്കി ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ് ഇങ്ങനെ നോക്കിക്കാണുന്നു?
അതൊക്കെ വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. ആ സംഭവത്തിന് ഉത്തരവാദികളെ പോലീസ് കണ്ടെത്തി. അതൊരു വലിയ ക്രിമിനൽ കുറ്റമാണ്. അതല്ലാതെ രാഷ്ട്രീയമായി ഗവൺമെന്റിനെതിരായി ഉയർത്തേണ്ട കുറ്റമല്ല. ഇവിടെ കോൺഗ്രസിന്റെ ആഫീസിൽ നിന്ന് കൊല്ലപ്പെട്ട് കുളത്തിൽ മുക്കിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? അതിനൊക്കെ വക്താക്കളല്ലേ ഇപ്പൊ ഈ വർത്തമാനം പറയുന്നത്. ഇതൊന്നും ഒരു ന്യായീകരണമില്ല. അത്തരം പ്രചരണം
PV Anwar എന്തെങ്കിലും വോട്ട് പിടിക്കാൻ സാധ്യത ഉണ്ടോ? എന്തെങ്കിലും എഫക്ട്?
അപ്രസക്തമാണ്.
കഴിഞ്ഞ തവണ ഒരു 2000 കോടിയുടെ വികസനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ നിലമ്പൂരിൽ. ഇതിന്റെ ഗുണം PV അൻവറിന് കിട്ടാൻ ചാൻസ്.
അതെല്ലാം ഗവൺമെന്റ് ചെയ്തതാണ്. LDF ഗവൺമെന്റിന്റെ വികസന പദ്ധതികളാണ് ഈ 2000 കോടി രൂപയുടെ പദ്ധതി എന്ന് പറയുന്നത്. അത് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ആവശ്യത്തിനനുസരിച്ച് ഇത്തരം പദ്ധതികൾ വന്നിട്ടുണ്ട്. അല്ലാതെ നിലമ്പൂർ മാത്രമല്ല.
പിന്നെ നമ്മൾ പബ്ലിക് സർവേ ഒക്കെ എടുത്ത സമയത്ത് ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം തിരിച്ചു വന്നത് താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് ഭയങ്കര ഊർജ്ജമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സഖാവ് M swaraj എന്നുള്ള പേരും അവരുടെ ഇടയിൽ ഭയങ്കര എനർജി വർദ്ധിപ്പിച്ചതൊക്കെ കാണുന്നുണ്ട്. എങ്ങനെ കാണുന്നു നമ്മുടെ സ്ഥാനാർത്ഥിയെ?
സ്വരാജ് വലിയ അംഗീകാരമുള്ള ഒരു യുവ നേതാവാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതികൾ, ഇതെല്ലാം നോക്കിക്കണ്ട സമൂഹം അദ്ദേഹത്തെ വലിയ തോതിൽ ബഹുമാനിക്കുന്നുണ്ട്. അത് ഇടതുപക്ഷ പ്രവർത്തകർ മാത്രമല്ല, ഇപ്പോൾ സാംസ്കാരിക സാഹിത്യ മേഖലയിൽ നിന്നുള്ള നിരവധി ആളുകൾ എനിക്ക് അവിടെ വോട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന വിധത്തിലൊക്കെ സംസാരിച്ചല്ലോ.
CPIM നേതാവ് എന്ന നിലയിൽ മാത്രമല്ല, കേരളീയ സമൂഹം വളരെ ബഹുമാനത്തോടെ ആദരിക്കുന്ന ഒരു വ്യക്തിത്വമായ സ്വരാജ് ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നത് LDFന് വലിയ മുതൽക്കൂട്ടാണ്. അത് ഈ നിലമ്പൂരുകാർക്കും ഏറ്റവും വലിയൊരു നേട്ടമാണ്.
അതേപോലെ തന്നെ ആര്യാടൻ മുഹമ്മദിന്റെ ഫോട്ടോ വെച്ചിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പോസ്റ്ററുകളൊക്കെ നമ്മൾ കാണുന്നുള്ളത്. ഇത് എഫക്ട് ചെയ്യാൻ സാധ്യത ഉണ്ടോ? ഉപ്പാന്റെ ഒരു എഫക്ട് മകനെ കിട്ടാൻ സാധ്യത ഉണ്ടോ?
ഈ ദീർഘകാലം മന്ത്രിയായി മുടിചൂടാ മന്നനായി ഇവിടെ കഴിഞ്ഞിരുന്ന ശ്രീ ആര്യാടൻ്റെ കാലത്ത് ഈ അവികസിതമായ നിലമ്പൂരിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? അപ്പം ആ ചിത്രവും കാലമൊക്കെ ഓർമ്മിപ്പിച്ചാൽ ജനങ്ങൾ ഇക്കാര്യവും ഓർമ്മിക്കും.
Okay, thank you, thank you, thank you.